കനത്ത മഴയിൽ cherpulassery ഹൈസ്കൂളിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണ് പരിസരവാസികൾക്ക് ദുരിതമാകുന്നതായി പരാതി. റോഡിലേക്ക് വീണ കല്ലും മണ്ണും കാരണം റോഡ് ഗതാഗത യോഗ്യമല്ലാതായതാണ് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടാകുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴയിലാണ് cherpulassery ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ പിറകുവശത്തെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത്. മതിലിന്റെ നാലോളം ഭാഗങ്ങളിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ഈ കല്ലും മണ്ണുമെല്ലാം റോഡിൽ വീണ് കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത വിധം പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടാകുന്നതായാണ് പരാതി. cherpulassery ഹൈസ്കൂൾ റോഡിൽ നിന്നും പന്നിയംകുറിശി ഭാഗത്തേക്കുള്ള എളുപ്പവഴി കൂടിയാണ് ഈ റോഡ്. എന്നാൽ മഴ പെയ്ത് പന്നിയംകുറിശി ഭാഗത്ത് നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചു വന്ന് റോഡ് മുഴുവൻ ഗർത്തങ്ങൾ രൂപപ്പെട്ട നിലയിലാണ്. ഈ മണ്ണും വെള്ളവുമെല്ലാം വൻതോതിൽ ഒഴുകിയെത്തുന്നത് പരിസരത്തെ വീടുകളിലേക്കാണ്. ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിന് പുറമെ രണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ഒരു ക്രിസ്ത്യൻ ദേവാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവും ഇതിനായി സ്വീകരിച്ചിട്ടില്ല. മുൻപ് പൊളിഞ്ഞു വീണ ചുറ്റുമതിലിന്റെ പല ഭാഗങ്ങളും പരിസരവാസികൾ സ്വന്തം ചിലവിലാണ് റോഡിൽ നിന്നും മാറ്റി മതിൽ പുനഃസ്ഥാപിച്ചത്. ഹൈസ്കൂളിന്റെ കോമ്പൗണ്ട് വാളിന് പലയിടത്തും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അടുത്ത മഴയിൽ ഇതും തകർന്നു വീഴുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റണം എന്നാണ് ആവശ്യം.
ഈ മതിലെല്ലാം ഇടിഞ്ഞു വീണ് റോഡ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിലെ റോഡിൻ്റെ സ്ഥിതി റോഡെല്ലാം തോടായി മാറിയിരിക്കുകയാണ്. അഗാധ ഗർത്തങ്ങളും കുഴികളും രൂപപ്പെട്ടിരിക്കുകയാണ്. കഷ്ടി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളും അതുപോലെ രണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഒരു ക്രിസ്ത്യൻ ദേവാലയവും ഈ റോഡിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുപോലെ സ്കൂൾ തുറന്നാൽ നൂറോളം വിദ്യാർത്ഥികളും അത്ര തന്നെ കാൽനട യാത്രക്കാരും ഈ റോഡിനെ ആശ്രയിച്ച് ജീവിക്കുന്നു. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇടപെടണം, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കൗൺസിലറോടും രേഖാമൂലവും അതുപോലെ തന്നെ വാർഡ് സഭകളിലും പങ്കെടുത്ത് ആവശ്യപ്പെട്ടതാണ്. ഇന്നേ വരെയായിട്ട് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം. അതിന് പുറമെ perinthalmanna ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ടൗണിലെ ട്രാഫിക് കുരുക്ക് പെടാതെ പട്ടാമ്പി റോട്ടിലേക്കും പന്നിയംകുറിശ്ശി ഭാഗത്തേക്കും പോകുന്നതിനുള്ള ഏറ്റവും എളുപ്പമായ വഴി കൂടിയാണിത്. ഈ റോഡ് എത്രയും പെട്ടെന്ന് വർക്ക് ചെയ്ത് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഒരാൾ പോലും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള സത്യം കൂടി അറിയിക്കുകയാണ്.
ഈ വീണ് പോയ മതിലൊക്കെ നേരാക്കിയത് നിങ്ങൾ സ്വയം?
എത്രയും പെട്ടെന്ന് അതെ ഇതിൽ ഇതിൻ്റെ മുന്നേ പല കാലാവസ്ഥ പ്രശ്നങ്ങൾ കാരണം പല മതിലുകൾ ഇടിഞ്ഞു വീണിട്ടും പലപ്പോഴും ഞങ്ങൾ സ്വന്തം കയ്യിൽ കാശ് മുടക്കിയിട്ടാണ് ഈ മതിലുകളെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ സ്വന്തം കാശ് മുടക്കിയിട്ടാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് ഈ റോഡുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കൗൺസിലറുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ പോസിറ്റീവ് ആയിട്ട് ഈ ഈ റോഡിലേക്ക് ഉണ്ടായിട്ടില്ല.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.